അപ്പോൾ ഇന്ന് വന്നിട്ട് ചോറും ചെമ്മീൻ ബോളെന്നോ അങ്ങനെ എന്തെങ്കിലും പറയാം, അങ്ങനെ ഒരു സംഭവം ചെമ്മീൻ വടയും ഉണ്ടാക്കിയിട്ട് ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്, കുറേ ചോറ് കഴിക്കാൻ തോന്നും. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് പോകാനാണ് വിചാരിക്കുന്നത്. ചെറിയുള്ളിയാണ് കേട്ടോ ഇതിന് ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ടാവുക. ഫസ്റ്റ് നമുക്ക് ചെമ്മീൻ എടുക്കാം. ഞാനൊന്ന് വാഷ് ചെയ്യട്ടെ. ഞാൻ ചെറിയുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. കാരണം ഒരുമാതിരി മാവ് മാതിരി ആയിക്കഴിഞ്ഞാൽ വലിയൊരു ടേസ്റ്റ് തോന്നൂല കേട്ടോ. നമ്മൾ സാധാരണ ചെമ്മീൻ വെറുതെ പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ ഇതുപോലെ ചെയ്ത് നോക്കണം, ഭയങ്കര ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. ചെറിയുള്ളി, പച്ചമുളക്, നല്ല പച്ചമുളകിൻ്റെ മണം മൂക്കിലേക്ക് കുത്തി വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചെറിയ ചെമ്മീനൊക്കെ കിട്ടൂലേ, അങ്ങനെയൊക്കെ കിട്ടുന്ന സമയത്ത് ഇത് ഉണ്ടാക്കാം. പക്ഷെ എല്ലാ ചെറിയ ചെമ്മീനും നല്ല ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ കാര്യമില്ല. മല്ലിയില അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വേണം കേട്ടോ. മല്ലിയില പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു പച്ച കളറായിട്ട് നല്ല രസം ഉണ്ടാവും കേട്ടോ ഈ സാധനം. ആവശ്യത്തിന് ഉപ്പ്. എനിക്ക് ഉപ്പിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഭയങ്കര പേടിയാണ്, കൂടുവോ കൂടുവോ. ഇതിൻ്റെ കൂടെ ഇത് ഒന്ന് ബൈൻഡായി കിട്ടാനും വേണ്ടിയിട്ട്, ഇതിനെന്താ നിങ്ങളുടെ നാട്ടിൽ പറയുക? ഇവിടെ പൊട്ടുക്കടല എന്നൊക്കെ പറയും, പൊരിക്കടല, അങ്ങനെ എന്തോ സംഭവം. ഞാനിതിലേക്ക് കുറച്ച് ജീരകം ഇടുന്നുണ്ട്. നമുക്ക് ഉള്ളിയുണ്ട് കേട്ടോ അപ്പുറത്ത്, അതിനനുസരിച്ച് കണക്കാക്കിയിട്ട് വേണം ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ട്. കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ബൈൻഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ സംഭവം, കാരണം നല്ല നട്ട്സ് പൗഡറും ഒക്കെ ഇട്ട് നല്ല ഒക്കെ ഓക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണ തടവി കയ്യിലിട്ട് പൊരിച്ച് എണ്ണ തേക്കുന്നുണ്ട്. പ്ലേറ്റിൽ ആദ്യം എണ്ണ തേച്ചേക്കുന്നു, കയ്യിൽ തേക്കുന്നു. നമുക്ക് ഉരുണ്ടാക്കിയിട്ടും എടുക്കാം, അതല്ലെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ടും ഇതുപോലെ വെച്ചാൽ മതി. ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ സംഭവങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ച കളർ അധികം വന്നിട്ടില്ല, ഇതിനേക്കാളും പച്ച കളർ വരും. കാരണം മല്ലിയില കുറച്ചും കൂടെ വേണം കേട്ടോ, നമ്മുടെ കയ്യിൽ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ഓക്കെ. ഇതിപ്പോൾ